ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കന്മാർ മുസ്ലിങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടത്തുന്ന വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ എസ് ഡി പി ഐ എറണാകുളം ജില്ലാ കമ്മിറ്റി എറണാകുളം കലൂരിൽ നിന്ന് ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് മാർച്ച് എഗെയിൻസ്റ്റ് ഹേറ്റ് നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയഭീതി മൂലം നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷം നടത്താത്ത ശക്തമായ വർഗീയ പ്രചരണമാണ് രാജ്യത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ദയനീയതയാണ് വിളിച്ചോതുന്നതെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച് എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ പറഞ്ഞു.
തെരുവ് പട്ടിയെ പോലെ ഇന്ത്യൻ തെരുവിൽ അലയുകയാണ് അയാൾ. സംഘപരിവാറിന്റെ പിടിയാളായി അയാൾ രാജ്യത്തിന്റെ തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നുകൊണ്ട് ഈ രാജ്യത്ത് അടിസ്ഥാന ജനവിഭാഗത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി
ഹൈക്കോടതി സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ എസ് ഡി പി ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി, ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ്, ജില്ലാ വൈസ് പ്രസിഡന്റ് നിമ്മി നൌഷാദ്.